കേന്ദ്ര സർക്കാരിന്റെ മെല്ലെ പോക്ക് ബേപ്പൂരിന്റെ തുറമുഖ വിഷയത്തിലും ഉണ്ടായതായി ഇക്കാര്യത്തിൽ അടിയന്തരമായി കേന്ദ്ര സർക്കാർ ഇടപെടണമെന്നും Elamaram Kareem MP. Calicut Chamber of Commerce and Industry നേതൃത്വത്തിൽ നടന്ന സെമിനാറിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. പരിപാടിയിൽ AK Raghavan MPയും പങ്കെടുത്തു.
ഇന്ത്യയിലെ തുറമുഖങ്ങൾ വികസിപ്പിക്കാൻ കേന്ദ്ര സർക്കാർ വിഭാവനം ചെയ്ത സാഗർമാല പ്രൊജക്ടിൽ ബേപ്പൂർ തുറമുഖവും ഉൾപ്പെടുത്തണമെന്ന ആവശ്യമാണ് സംവാദത്തിൽ പ്രധാനമായും ഉയർന്നത്. ലക്ഷദ്വീപിലേക്കുള്ള പാസഞ്ചർ കപ്പൽ എത്രയും വേഗം പുനരാരംഭിക്കണമെന്നും Calicut Chamber of Commerce and Industrial നേതൃത്വത്തിൽ നടന്ന തുറമുഖവുമായി ബന്ധപ്പെട്ട സംവാദത്തിൽ ഉയർന്നുവന്നു. കേന്ദ്ര സർക്കാരിന്റെ അവഗണന ബേപ്പൂർ വിഷയത്തിൽ ഉണ്ടായതായും അടിയന്തരമായി വിഷയത്തിൽ കേന്ദ്രം ഇടപെടണമെന്നും നിലവിലെ കോഴിക്കോട് മണ്ഡലം LDF സ്ഥാനാർത്ഥിയും MPയുമായ എളമരം കരീം പറഞ്ഞു.
ബേപ്പൂർ തുറമുഖ വികസനത്തിന്റെ പ്രശ്നം ടെക്നിക്കലോ ഫിനാൻഷ്യലോ അല്ല, പൊളിറ്റിക്കലാണ്. അത് മനസ്സിലാക്കാതെ നമ്മൾ എവിടെയെങ്കിലും എന്തെങ്കിലും പറഞ്ഞിട്ട് കാര്യമില്ല. കേരളത്തിലെ ഒരു പദ്ധതിക്കും ഒരനുമതിയും കിട്ടുന്നില്ല. റെയിൽവേ, എയർപോർട്ട്, എയിംസ്, തുറമുഖങ്ങൾ, ഇതൊന്നും കാണാതെ നമ്മൾ ഇത് എന്തോ സാങ്കേതിക പ്രശ്നമാണെന്നുള്ള നിലയിൽ കുറെ വൈദഗ്ധ്യമുള്ളവർ ചർച്ച ചെയ്തിട്ട് കാര്യമില്ല.
പദ്ധതിയുടെ മാസ്റ്റർ പ്ലാൻ തയ്യാറായിട്ടുണ്ടെന്ന് മുൻ തുറമുഖ വകുപ്പ് മന്ത്രി അഹമ്മദ് ദേവർകോവിൽ പറഞ്ഞു. സംവാദത്തിൽ MK Raghavan MPയും പങ്കെടുത്തിരുന്നു. കോഴിക്കോട് അറിയപ്പെടുന്നത് തന്നെ തുറമുഖ നഗരമെന്നാണെന്നും എന്നാൽ അതിന്റെ പ്രാധാന്യം പരിഗണിക്കാതെ തഴഞ്ഞിരിക്കുകയാണെന്ന് ചടങ്ങിൽ മേയർ ഡോക്ടർ ബീന ഫിലിപ്പും അഭിപ്രായപ്പെട്ടു. മാസ്റ്റർ പ്ലാൻ എത്രയും വേഗം തയ്യാറാക്കി കേന്ദ്രത്തിന് സമർപ്പിക്കണമെന്ന് ചേംബർ ഓഫ് കൊമേഴ്സ് അഭ്യർത്ഥിക്കുകയും ചെയ്തു. സാമൂഹിക രാഷ്ട്രീയ രംഗത്തെ നിരവധി പേരാണ് സംവാദത്തിൽ പങ്കെടുത്തത്. Kairali News, Kozhikode.